ഹായ്, അടിപൊളിയല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ആയി കണ്ടിട്ട് വീഡിയോ ചെയ്തിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് പോകുന്നത് പഴയകാല നടനായ രാഘവൻ, അതുപോലെ തന്നെ നമ്മളെ വിട്ടുപോയ നമ്മൾ എന്ന സിനിമയിലൂടെ വന്ന നമ്മുടെ ജിഷ്ണു, അദ്ദേഹത്തിന്റെ വീട്ടിലോട്ടാണ്, തിരുവനന്തപുരത്തെ വീട്ടിലോട്ടാണ് പോകുന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ നടനായിരുന്നു ജിഷ്ണു. അതുപോലെ അദ്ദേഹത്തിന്റെ പിതാവായ രാഘവൻ സാറ്, അദ്ദേഹത്തിന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇനി വീഡിയോയുമായിട്ട് വരാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മൾ കുറവൻകോണം വഴിയാണ് വന്നത്. കുറവൻകോണത്തു നിന്ന് അമ്പലമുക്ക് പോണ വഴിക്കാണ് രാഘവൻ അതുപോലെ ജിഷ്ണു അവരുടെയൊക്കെ വീടുള്ളത്. നമ്മൾ ചോദിച്ചു, ഈ റോഡ് കുറച്ച് പോയി ഒരു 200 മീറ്റർ മാറി ഇടത് സൈഡിലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും ട്രിവാൻഡ്രത്ത് ആണെന്നുള്ളത് അറിഞ്ഞു. ഇനി വഴി ഒന്ന് കണ്ടുപിടിക്കുക. ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. പറഞ്ഞത് വെച്ചാണെങ്കിൽ ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഓ, ഇത് തന്നെയാണ് എത്തിയിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മുടെ മലയാള സിനിമയുടെ പഴയകാല നടൻ രാഘവൻ, അതുപോലെ തന്നെ നമ്മളെ വിട്ടു നിറഞ്ഞ ജിഷ്ണു ചേട്ടന്റെ വീട്ടിലാണ്, തിരുവനന്തപുരത്തെ വീടാണിത്. നമ്മളവിടെ വീട്ടിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് വീട്. ആളുണ്ടോയെന്നറിയില്ല. നമ്മൾ അദ്ദേഹത്തിന്റെ വീടിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ആരുമില്ല. അദ്ദേഹം പുറത്ത് പോയിരിക്കുമെന്ന് തോന്നുന്നു. ഇവിടെ ആരുമില്ല. പക്ഷേ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനാണ് അദ്ദേഹം. ഇപ്പം ഞാൻ ജനിക്കുന്നതിന് മുമ്പേ അദ്ദേഹം നടനാണ്, ഡയറക്ടറാണ്, എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്. അതുപോലെ തന്നെ 1968-ലാണ് അദ്ദേഹം മലയാള സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. കായൽ കരകൾ എന്ന് പറയുന്ന മൂവിയിലാണ് അദ്ദേഹം അഭിനയം തുടങ്ങുന്നത്. അതിനുശേഷം മലയാള സിനിമയിൽ സിനിമകൾ അഭിനയിച്ചു, നടനായിട്ടും സഹനടനായിട്ടും അഭിനയിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം സീരിയലിലും ഉണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹത്തിന്റെ വാർദ്ധക്യ സംബന്ധമായ അസുഖം കാരണം അദ്ദേഹം മാറി നിൽക്കുവാണ്. എന്നാലും നമ്മളാരും മറക്കാത്ത ഒരാളുണ്ട്, ജിഷ്ണു. അദ്ദേഹത്തിന്റെ അച്ഛനും കൂടെയാണ്. ആ മഹാനടനും ഈ താമസിച്ചിരുന്ന ജിഷ്ണു താമസിച്ചിരുന്ന വീടും ഇവിടെയാണ്. അപ്പോൾ നിങ്ങളെ ഈ വീട് കാണിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അദ്ദേഹം ട്രിവാൻഡ്രത്ത് ആണെന്ന് ഞാൻ അടുത്താണ് അറിഞ്ഞത്. അപ്പോൾ അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഈ വീഡിയോ എടുത്ത് എന്തായാലും നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിന് വളരെയധികം സന്തോഷം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും നമുക്ക് കാണാം. എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കുറച്ചും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ.
ഇപ്പോൾ ഈ വീട്ടിൽ രാഘവൻ സാറ്, അദ്ദേഹത്തിന്റെ ഭാര്യ, ഇവർ രണ്ടുപേരാണ് താമസിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ജിഷ്ണു ബ്രോ ഇവിടെ അവസാന നാളുകളും ഈ ട്രിവാൻഡ്രത്തെ വീട്ടിലുണ്ടായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീട്ടിനകത്ത് ഇപ്പം രാഘവൻ സാറും വൈഫും ഉണ്ട്. രാഘവൻ സാർ ഒരു സർജറി കഴിഞ്ഞ് റെസ്റ്റിലാണ്. അതാണ് നമ്മുടെ ഈ വീഡിയോയിൽ പുള്ളി ഉൾപ്പെടുത്താത്തത്. അതുപോലെ ഇനി നമ്മുടെ മധു സാറ്, സുകുമാരി അമ്മ, ഇവരുടെയൊക്കെ വീട് ട്രിവാൻഡ്രത്തുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ചെയ്തു. അല്ലാതെ പഴയ കലാകാരന്മാരുടെ വീടുകൾ അറിയാമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വീടും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഒരുപാട് നടന്മാരുടെ വീടുണ്ട്. പിന്നെ ഇനി ഇതിന്റെ തൊട്ടടുത്താണ് കേട്ടോ നമ്മുടെ ഷാജി കൈലാസിന്റെ വീട്. അത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഓരോ സ്ഥലത്ത് വരുമ്പോഴാണ് ഓരോ നടന്മാരുടെയും മറ്റു കലാകാരന്മാരെ പറ്റി അറിയാൻ പറ്റുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടിപൊളിയാക്കാം.